ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാമാണെങ്കിൽ ഒരു ലക്ഷം രൂപ ഈ ശ്രുതിക്ക് കൊടുക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും അഞ്ജലിയുടെ വീട്ടിലേക്ക് ചെല്ലാനായിട്ട് പാടില്ലല്ലോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ ശ്യാമിന്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിയുമെന്ന് ശ്യാമിന് നന്നായിട്ട് അറിയാം. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ശ്യാമ അങ്ങനെ ഒരു ഓഫർ വെച്ചത്. പക്ഷേ ശ്രുതിക്ക് അതൊന്നും സ്വീകരിക്കാനായിട്ട് തയ്യാറായില്ല. അപ്പൊ എടുത്ത വായിക്ക് അമ്മായി ആണെങ്കിൽ, ശ്രുതി നീ എന്താ ആലോചിക്കുന്നത്? നീ ശ്യാമോൻ ഇത്രയൊക്കെ പറഞ്ഞല്ലേ, നമ്മുടെ ഇത്രയും കഷ്ടകാലം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദൈവമായിട്ട് തന്നെയാണ് ശ്യാമോനെ കൊണ്ടുവന്നത്. ശ്യാമോനെ നീ എന്തിനാ അന്യനെ പോലെ കാണുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് ശ്യാമാണെങ്കിൽ, അതെ അത് തന്നെയാണ് ശ്രുതി എനിക്കും പറയാനുള്ളത്. ശ്രുതി എന്നൊരു അന്യനെ പോലെയാണ് കണ്ടിരിക്കുന്നത്. ദേ നിങ്ങൾ ഏതെങ്കിലും ഒരു ബന്ധു വന്ന് നിങ്ങൾ ഇതേപോലെ സഹായിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് വേണ്ടെന്ന് പറയോ? ഇല്ലല്ലോ. അതേപോലെ തന്നെയാണ് ഞാനെന്നും കരുതിയാൽ മതി. എന്താ ശ്രുതി ഇത് വീണ്ടും ആലോചിക്കാനുള്ള കാരണം? ഏതായാലും ആ അശ്വിൻ സായിന്റെ സായിറാമിന്റെ വീട്ടിലേക്ക് ജോലിക്ക് ശ്രുതി പോകുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല. കാരണം അവിടെ ചെല്ലുമ്പോഴൊക്കെ ശ്രുതിക്ക് പല പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ ശ്രുതി, ഞാൻ പറഞ്ഞൊക്കെ സത്യമല്ലേ? അപ്പൊ ശ്രുതി ഇങ്ങനെ കുറെ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. അപ്പം നമ്മുടെ ശ്യാമ വീണ്ടും ചോദിക്കുകയാണ്, ശ്രുതി ഇതെല്ലാം നിന്റെ തീരുമാനം. പക്ഷേ സർ വേണ്ട, ഉടനെ തീരുമാനമൊന്നും പറയണ്ട, ദേ പതിയെ പറഞ്ഞാൽ മതി, അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യാം. പിന്നെ ശ്രുതി ഇപ്പം പറയുകയാണെങ്കിൽ ഇപ്പം തന്നെ ഞാൻ ഒരു ലക്ഷം രൂപ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. പിന്നെ അമ്മായി ഞാൻ ഇറങ്ങിക്കോട്ടെ? അത് പിന്നെ ശ്യാമോനെ വിഷമമൊന്നും ഇല്ലെന്നേ, നിങ്ങൾക്ക് ഏതായാലും നല്ല കാര്യങ്ങൾ സംഭവിക്കണം, അത് മാത്രമേ എൻ്റെ മനസ്സിൽ ആഗ്രഹമുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഞാൻ ഏതായാലും പോവുകയാണ്, എനിക്ക് അത്യാവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ പോകുന്നത് എന്നും പറഞ്ഞ് ശ്യാമ അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ അഞ്ജലിയും അതേപോലെ തന്നെ ഈ മനോരമയും കൂടി വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അഞ്ജലി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മനോരമ, എന്താ അഞ്ജലി ബേബി ബേബി എന്താ ഇങ്ങനെ കിടന്ന് ആലോചിക്കുന്നത്? ഇപ്പോഴും ആ കീറസാരിയെ കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ വീട്, ആ കീറസാരിയെ കുറിച്ച് ആലോചിച്ചിട്ട് എന്താണ് പ്രയോജനം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതെ ആൻറ്റി, ഞാൻ ശ്രുതിയെക്കുറിച്ച് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്. രാവണിയെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ ശ്രുതിയെ ശ്രുതി വരുമോ എന്നൊക്കെയാണ് ഇപ്പം എൻ്റെ സംശയം. അവൾ വരെയൊന്നുമില്ലെന്ന്, അവൾ അഹങ്കാരിയാണ്, അവളെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവൾ അഹങ്കാരി മാത്രമല്ല, ഭയങ്കര തൻ്റേടിയാണ്. അതുകൊണ്ടാണല്ലോ അവൾ നമ്മളോട് ഇങ്ങനെയൊക്കെ കിടന്ന് സംസാരിച്ചത്. അല്ലെങ്കിലും അവളെ വിളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആ പിന്നെ ആൻറ്റി, അവളെ വിളിക്കാതെ എനിക്ക് വേറൊരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. ആൻറ്റി ഒന്ന് ആലോചിച്ച് നോക്ക്, ഇനിയും ലാവണ്യയുടെ സ്വഭാവം മാറിയില്ലെങ്കിൽ, അവൾ നല്ല രീതിയിൽ നടന്നില്ലെങ്കിൽ മുത്തശ്ശിയുടെ സ്വഭാവം അറിയാലോ. ഓ എനിക്കറിയാം, ആ ഓൾഡ് ലേഡി നമ്മളെയും കൊണ്ടേ പോകുള്ളൂ, എന്ത് പറഞ്ഞാലും സമ്മതിക്കില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ആകെ ടെൻഷൻ തോന്നും. അതെ, അതന്നെയാണ് ഞാനും പറഞ്ഞത്. ഇനി ലാവണ്യയുടെ സ്വഭാവം ശരിയായില്ലെങ്കിൽ ഒരു പക്ഷേ ലാവണ്യയെ വിളിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞൻ ഇറങ്ങിപ്പോകും. അങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? പിന്നെ ഒരു ശുഭകാര്യങ്ങളും ആ വീട്ടിൽ നടക്കാനായിട്ട് മുത്തശ്ശി സമ്മതിക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്കി. എൻ്റെ my God, അത് സത്യമാണല്ലോ.
ഇനി അങ്ങനെ വല്ലതും സംഭവിച്ചാൽ പിന്നെ ഒരു ശുഭകാര്യവും നടക്കാനായിട്ട് സമ്മതിക്കില്ല. അപ്പൊ എൻ്റെ ആകാശ് മോൻ, എൻ്റെ ആകാശ് മോൻ്റെ കല്യാണം നടക്കില്ലല്ലോ. അയ്യോ, ഞാൻ അവനെക്കുറിച്ച് എന്തെല്ലാം സ്വപ്നങ്ങളാണ് കണ്ടിരിക്കുന്നതെന്ന് നിനക്കറിയാവോ വല്ല അഞ്ജലി ബേബി? എനിക്ക് അവനെ കല്യാണം കഴിപ്പിക്കണം. ദേ നമുക്കേ നമുക്കിപ്പം തന്നെ ശ്രുതിയുടെ വീട്ടിലേക്ക് പോയാലോ? അവളുടെ കയ്യോ കാലോ പിടിച്ചിട്ട് അവളെ നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരാം. വാ, വണ്ടി തിരിക്കാൻ പറ അഞ്ജലി ബേബി, നമുക്ക് ഉടനെ തന്നെ പോകാം. എൻ്റെ മോൻ്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. വാ, നമുക്കിപ്പം തന്നെ പോകാം. ഇത് കേട്ട് നമ്മുടെ അഞ്ജലി ആണെങ്കിൽ വേണ്ട ആൻറ്റി, ഇപ്പം നമ്മൾ അങ്ങോട്ട് പോയാലും ശ്രുതി വരാനായിട്ടൊന്നും പോകുന്നില്ല. ശ്രുതിയുടെ നിലപാടിൽ നിന്ന് ഒരിക്കലും ശ്രുതി പിന്ന പിന്നോട്ട് പോകില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം, അവൾ വരുമോ ഇല്ലേന്ന് നമുക്ക് നോക്കാം. അത്രയും മാത്രം നമുക്കിപ്പോൾ പറയാനായിട്ട് പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ യാത്ര പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഈ കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ കൃഷ്ണ, എന്ത് ചെയ്യും കൃഷ്ണ, ഞാനിനി ആകെ ഇതിലായി പോയല്ലോ, എനിക്കൊരു വഴി കാണിച്ചതാ എന്നും പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ അഞ്ജലി ഈ ശ്യാമിനോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ശ്യാമാണെങ്കിൽ വേണ്ടായിരുന്നു അഞ്ജലി, നീ ഇത്രയും ബുദ്ധിശൂന്യമായിട്ട് പെരുമാറുമെന്ന് ഞാൻ ഒരിക്കലും പെരു വിചാരിച്ചില്ല. നിനക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നു. നീ എന്തിനാണ് ആ ശ്രുതിയുടെ വീട്ടിലേക്ക് പോയത്? അവർക്ക് ഇങ്ങനെ ഒരു ഓഫർ വെക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നോ? പിന്നെ അവളതിന് സമ്മതിക്കാതിരുന്നു കഴിഞ്ഞപ്പോഴേക്കും നീ ആ കോൺട്രാക്ടിന്റെ കാര്യം വെച്ചു. അത് അവളെ ചൂഷണം ചെയ്യുന്നത് പോലെ ആയിപ്പോയില്ലേ? അവളെ വിലക്ക് മേടിക്കുന്നത് പോലെ ആയിപ്പോയില്ലേ? ഈ അശ്വിനും ശ്രുതിയും തമ്മിൽ എത്രമാത്രം ശത്രുതയുണ്ടെന്ന് നമ്മൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. അശ്വിനാണെങ്കിൽ ശ്രുതിയെ കണ്ണിന് നേരെ കണ്ടൂടെ ദാനം. പിന്നെ എന്തിനാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അശ്വിന് തന്നെയല്ലേ മോശ പേരുണ്ടാവുന്നത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ചേട്ടാ, ഞാൻ അങ്ങനെ എന്നും ചിന്തിച്ചില്ല. എൻ്റെ അനിയൻ്റെ സന്തോഷം, എൻ്റെ അനിയൻ്റെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത്. അവന് വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് തയ്യാറായത്. ശരിയാണ്, നീ പറഞ്ഞു നോക്കിയാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും എൻ്റെ രാജകുമാരി. നീ അശ്വിൻ്റെ നല്ലതിന് വേണ്ടിയാണ് ഇങ്ങനെയെല്ലാം ചെയ്തത്, അവൾ അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ്. പക്ഷെ മറ്റുള്ളവർ കാണുമ്പോൾ എന്തായിരിക്കും വിചാരിക്കാനായിട്ട് പോകുന്നത്? ആ കുട്ടിയും നിന്റെ ആങ്ങളെയും തമ്മിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീണ്ടും ഒരു പാവപ്പെട്ട കുടുംബത്തിൽ കയറിയിട്ട് നീ ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ ആൾക്കാർ വിചാ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? ലാവണ്യയെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷേ അങ്ങനെ ഇവിടെ പല കാര്യങ്ങളും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുഞ്ഞിൻ്റെ കാര്യത്തിലും കുറേ കാര്യങ്ങളെല്ലാം സംഭവിക്കും. അവനാണെങ്കിൽ ആ ശ്രുതിയെ കണ്ണിന് നേരെ കണ്ടൂടല്ലോ. പിന്നെ ആ കാര്യത്തെ തുടർന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും എന്ത് ചെയ്യും? എനിക്ക് മറ്റുള്ളവരെ അതും പറയേണ്ട അനുസരിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. അവൻ്റെ സന്തോഷം മാത്രമാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത്. പിന്നെ അവൻ എന്ത് ചിന്തിക്കും, അവൻ എന്ത് പറയും എന്നൊന്നും ഞാൻ ആ സമയത്ത് ചിന്തിച്ചില്ല. ആ ഒരു ബോധം എനിക്ക് പോയതുമില്ല.
എങ്ങനെയെങ്കിലും ലാവണ്യയുടെ സ്വഭാവം മാറ്റിയെടുക്കണം. അത് മാത്രമേ എൻ്റെ മനസ്സിൽ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അതിനു വേണ്ടിയാണ് ഞാൻ ഈ കാര്യം സ്വീകരിച്ചത്. എനിക്കിനിയിപ്പോൾ ആരുടെ ഉപദേശം തേടേണ്ട ആവശ്യമില്ല. ഇതാണ് എൻ്റെ ഉറച്ച തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലി അവിടെ നിന്ന് പോവുകയാണ്. അപ്പം അഞ്ജലി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്യാമാണെങ്കിൽ ആകെ വട്ടം തിരിഞ്ഞൊരവസ്ഥയിൽ, ദൈവമേ ഇവളിങ്ങനെ ഇനി എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കും, ആലോചിച്ചിട്ട് ഒരു എത്തുപിടിയും കിട്ടുന്നില്ലല്ലോ. ശ്രുതി അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വരാൻ പാടില്ല, ശ്രുതി എങ്ങനെയെങ്കിലും തടഞ്ഞാൽ മതിയാവുള്ളൂ എന്ന് ചിന്തിച്ചാണ് ശ്യാമ നിൽക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലാവണ്യ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പം ചപ്പാത്തി ഉണ്ടാക്കി ഉണ്ടാക്കി ചപ്പാത്തിയുടെ മാവാണെങ്കിൽ വളവളാന്നിരിക്കുകയാണ്. അപ്പം ചപ്പാത്തിയുടെ മാവ് കണ്ട് ഈ ലാവണ്യ ചോദിക്കുന്നത് എന്താണ് ഇങ്ങനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനോരമ, അത് തന്നെയാണ് ഞാനും ചോദിക്കുന്നത്, ഇതെന്താ ഇങ്ങനെ? അല്ല ഇങ്ങനെയാണോ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. പിന്നെ എങ്ങനെയാണ്? അതെ ഞാൻ കാണിച്ചു തരാം എൻ്റെ ലാവണ്യ ബേബി. ആദ്യം കുറച്ച് വെള്ളം എടുത്ത് നീ ആദ്യം സ്പൂണിട്ടല്ലേ ഇളക്കിയത്. അങ്ങനെ സ്പൂണിട്ട് ഇളക്കി കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് മിക്സ് ഒന്നും ആയില്ലായിരുന്നു. ദേ ഇതാദ്യം കുറച്ച് കയ്യിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുറച്ചൊന്ന് തളിക്കുക, എന്നിട്ടൊന്ന് കുഴക്ക്. അങ്ങനെ മനോരമ പറഞ്ഞ പോലെ കുഴക്കുകയാണ്. പക്ഷെ എന്നിട്ടും അങ്ങോട്ട് ശരിയാവുന്നില്ല. അയ്യോ എൻ്റെ നെയിൽ പോളിഷൊക്കെ പോകും ആൻറ്റി. എൻ്റെ ലാവണ്യ ബേബി നെയിൽ പോളിഷ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് പിന്നീട് ഇടാം. ചപ്പാത്തി ശരിയായില്ലെങ്കിലേ നിന്നെ ചന്ദ്രനിലേക്ക് അഴക്കും. നീ രാക്ഷസെന്ന് വിളിച്ച ആ അമ്മയില്ലേ, അമ്മ നിന്നെ ചന്ദ്രനിലേക്ക് അഴക്കും കയറ്റി. അത് വേണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോ. അപ്പൊ ദേ വരുന്ന നമ്മുടെ മുത്തശ്ശി, എന്താ എന്താ ഇവിടെ പരിപാടി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ചപ്പാത്തി ചന്ദ്രനിലേക്ക്. അപ്പോ മനോരമ പറയണോ, ഓഹോ ചപ്പാത്തിയല്ല ചന്ദ്രനിലേക്ക് അഴക്കാൻ പോണത്, നിന്നെയാണ് ചന്ദ്രനിലേക്ക് അഴക്കാനായിട്ട് പോകുന്നത്. അപ്പോ നമ്മുടെ ലാവണ്യ വീണ്ടും പറയുകയാണ്, ആ എനിക്ക് ഏതായാലും ഈ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് പറ്റുന്നില്ല, എൻ്റെ കൈയൊക്കെ ആകെ ഒട്ടുകയാണ്. അതുകൊണ്ട് ആന തന്നെ ഇതൊന്ന് കുഴക്ക്, ഞാൻ എൻ്റെ എൻ്റെ കയ്യൊന്ന് ഒന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ലാവണ്യ അവിടുന്ന് പോവുകയാണ്. അപ്പോഴേക്ക് മുത്തശ്ശിയാണെങ്കിൽ കണ്ടില്ലേ, അവൾക്കൊരു ചപ്പാത്തി കുഴക്കാൻ പോലും പറ്റില്ല. പിന്നെ എന്തിനാണ് അവളെ നിർബന്ധിക്കുന്നത്? ഈ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ നമ്മുടെ വായിലേക്കും പോവില്ല, ആമാശയത്തിൽ ആമാശയത്തിലേക്കും പോവില്ല. അതിനേക്കാൾ നല്ലത് ഇവരെ ചന്ദ്രനിലേക്ക് അഴക്കുന്നതായിരിക്കും എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയുകയാണ്. ഏയ് അമ്മ വിചാരിക്കുന്ന പോലെയല്ല, ലാ ലാവണ്യ ബേബി നന്നായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നേ. ആ അവളെ ഞങ്ങൾ ട്രെയിൻ ചെയ്യിപ്പിക്കോളാം. പിന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി പോകുന്നു, എന്താണെന്നറിയാലോ എന്നും പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ മനോരമയാണെങ്കിൽ അഞ്ജലിയടുത്ത് ചെന്നിട്ട്, അഞ്ജലി ബേബി ഇനി എന്ത് ചെയ്യും? ഈ പെണ്ണാണെങ്കിൽ ഒരു കുന്തവും ചെയ്യാനായിട്ട് പോകുന്നില്ല. അമ്മയ്ക്കാണെങ്കിൽ ആകെ കാലി പൂണ്ടൊരവസ്ഥയിലുമാണ്. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഏതായാലും ആ ശ്രുതി ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാൻറ്റി, ശ്രുതി വരുമോ ഇല്ലേന്ന് നമുക്ക് നോക്കാം. അപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ അഞ്ജലി ഇതാരാണെന്ന് നോക്കാൻ വേണ്ടി നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ ചെന്ന് വാതിലൊന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിക്ക് ഭയങ്കരേറെ സന്തോഷം. ശ്രുതി വാ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ക്ഷണിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രീതിയും അതേപോലെ തന്നെ അമ്മായിയും കൂടി ആകെ ടെൻഷൻ. ദൈവമേ, ആ പെണ്ണ് എപ്പോഴും കുരുക്കിൽ ചെന്നാണല്ലോ ചാടുന്നത്.
എവിടെ ജോലി അന്വേഷിച്ച് പോയാലും ആ അശ്വിൻ സായിറാമിന്റെ വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ ആയിരിക്കും. ആ പെണ്ണിന് എപ്പോഴും ഇങ്ങനെ ഗതികെട്ടൊരവസ്ഥയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ചിട്ട് എനിക്ക് പേടി തോന്നുന്നു. ഇനി എന്തെല്ലാമാണോ സംഭവിക്കാനായിട്ട് പോകുന്നത്. പൂച്ച ചാടിയാലും നാല് കാലിൽ തന്നെയാണല്ലോ വന്ന് ചാടുന്നത് എന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷനില്. അപ്പോഴാണ് അമ്മയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. ദൈവമേ, ഇതാരാണെന്നാവോ, എനിക്കറിയാൻ പാടില്ല, നീ ഏതായാലും ഫോൺ എടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കുകയാണ്. ഹലോ, ആരാ? ആ, പ്രീതിയാണോ? ഞാൻ ശ്യാമാണ്. ആ, എന്താ ശ്യാം സാറേ? ആ, എന്തൊക്കെയുണ്ട് അവിടെ വിശേഷം? ആ, ഇവിടെ എന്ത് വിശേഷം? അല്ല, സാറത് എവിടെ നിന്നാണ് വിളിക്കുന്നത്? ഞാൻ കുറേ ദൂരെ നിന്നാണ് വിളിക്കുന്നത്. ആ, പിന്നെ ശ്രുതി എവിടെ? ശ്രുതിയോട് സങ്കടപ്പെട്ടിരിക്കണ്ടെന്ന് പറയട്ടോ. ശ്രുതി ഭയങ്കര ടെൻഷൻ ആയിരിക്കും അല്ലേ? ഞാൻ എത്രയും പെട്ടെന്ന് ഒരു ലക്ഷം രൂപയായിട്ട് വരാം. ഞാൻ ശ്രുതിയുടെ കയ്യിൽ കൊടുക്കാം. ആ ഒരു ലക്ഷം രൂപ അവരുടെ മുന്നിലേക്ക് വലിച്ചെറി, എന്നിട്ട് അവരുടെ ഒരു ഓഫറും വേണ്ടെന്ന് പറഞ്ഞേര്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രീതിയാണെങ്കിൽ അത് പിന്നെ സാറേ ശ്രുതി എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അവിടെ ഫോൺ കട്ടാക്കുകയാണ്. അപ്പോഴേക്കും അമ്മായി ചോദിക്കുകയാണ്, അയ്യോ എന്തു പറ്റി ശ്യാമ, എന്താ പറഞ്ഞത്? ആ, അത് പിന്നെ ഞാൻ ശ്രുതി ജോലിക്ക് പോയിരിക്കുകയാണെന്ന് പറയുന്ന പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ ശ്യാം സാർ അവിടെ ഫോൺ കട്ടാക്കി. ഒരു ലക്ഷം രൂപയും കൊണ്ട് ഇങ്ങോട്ട് വരാമെന്നാ ശ്യാം സാറ് പറഞ്ഞത്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അത് എൻ്റെ കൃഷ്ണ, ഇനി ഇത് എവിടെ പോയി അവസാനിക്കുമോ എന്തോ എന്ന് ചിന്തിച്ച് അങ്ങനെ നമ്മുടെ ശ്രുതിയും അഞ്ജലിയും കൂടി ഇങ്ങനെ സംസാരിക്കണേ. ഏതായാലും ശ്രുതി നീ വന്നല്ലോ, നീ വന്നല്ലേ വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ നീ അങ്ങനെ പിടിവാശി പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കുമാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഞാനങ്ങനെ കാര്യം പറയാൻ പാടില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് അത് വലിയ തെറ്റായിപ്പോയി. ഏയ് അതൊന്നും സാരമില്ല മേഡം, എനിക്കറിയാം മേഡം എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ജോലി സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ ചില കണ്ടീഷൻസുകൾ എനിക്കുണ്ട്. അത് മേഡം കേട്ടേ മതിയാവുള്ളൂ. ഉം ശരി, നീ പറ ശ്രുതി, എന്താ നിന്റെ കണ്ടീഷൻസ് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി കുറേ കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. ഓ, ഇതാണോ ഇതാണോ നിന്റെ കണ്ടീഷൻസ്? ശരി, ഓക്കെ, ഞാൻ സമ്മതിച്ചു. നിന്റെ കണ്ടീഷൻസ് എല്ലാം ഞാൻ സമ്മതിച്ചിരിക്കുന്നു ശ്രുതി. ഇത് കേട്ട് ശ്രുതിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. ആ, ഇനി ഏതായാലും ജോലിക്ക് കയറാലോ അല്ലേ? അപ്പോഴാണ് മുത്തശ്ശി വരുന്നത്. ആഹാ, ഇതാര്, ശ്രുതിയോ എന്നും പറഞ്ഞുകൊണ്ട്. എന്താ ശ്രുതി ഇങ്ങോട്ടൊക്കെ? അപ്പോഴാണ് മനോരമ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഞാനിവിടെ അത് പിന്നെ മുത്തശ്ശി ഇവിടെ ഇവൾക്കൊരു ജോലിയായിട്ട് വന്നതാണ്. ഇവിടെ ജോലിയോ? ഇവിടെ എന്ത് ജോലി? അപ്പോൾ നമ്മുടെ മനോരമ എടുത്ത വായിക്കും, അതെ അമ്മേ, ഇവിടെ നമ്മുടെ ലാവണ്യ ബേബിയെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ശ്രുതിയെ കൊണ്ടുവന്നിരിക്കുന്നത്, ഒരു ട്രെയിനറായിട്ട്. അപ്പോൾ ലാവണ്യ അങ്ങോട്ട് വരികയാണ്. ഏ, എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താന്ന് വെച്ചാൽ ക്ലിയർ ആയിട്ടൊന്ന് പറയോ അഞ്ജലി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ മുത്തശ്ശി ലാവണ്യയെ നന്നായിട്ടൊന്ന് ട്രെയിൻ ചെയ്യിപ്പിക്കണം. മുത്തശ്ശിയല്ലേ പറഞ്ഞത് ഞങ്ങൾക്ക് ഞങ്ങളാരും ഈ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി മുൻകൈയിട്ട് ഇറങ്ങരുതെന്ന്. എനിക്കും മനോരമാൻറ്റിക്കും ലാവണ്യ ബേബിയെ ട്രെയിൻ ചെയ്യിപ്പിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ മുത്തശ്ശി അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പുറത്തുനിന്ന് ഈ ശ്രുതിയെ കൊണ്ടുവന്നത്. ഞാൻ ആലോചിച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയേക്കാൾ നല്ലത് വലിയൊരു ട്രെയിനർ ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാ ഞാൻ ശ്രുതിയെ തന്നെ കൊണ്ടുവന്നത് എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട മുത്തശ്ശിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. ഏതായാലും നന്നായി, ശ്രുതിയാണ് ഇതിന് ഏറ്റവും നല്ലത്. ശ്രുതിയുടെ കാര്യങ്ങളെല്ലാം കണ്ടു പഠിക്കട്ടെ അവള്, അതായിരിക്കും നല്ലത്. അപ്പോ നമ്മുടെ ലാവണ്യക്ക് ദേഷ്യം വന്നു. സ്റ്റോപ്പ് സ്റ്റോപ്പ്, എന്താണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്? നിങ്ങൾ എന്താ മീൻ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, ലാവണ്യയെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ശ്രുതിയെ കൊണ്ടുവന്നത്. ഓഹോ, അപ്പൊ ഈ കാർട്ടൂൺ ബേബി എന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കണം, ഇതെവിടത്തെ നിയമമാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ കാർട്ടൂൺ ബേബി എന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ട യാതൊരു കാര്യമില്ല, എനിക്കത് ഇഷ്ടമല്ല എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ, പക്ഷേ നിന്റെ ഈ വീട്ടിലുള്ള ജീവിതം തുടരണോ വേണ്ടേന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഓ, അപ്പൊ മുത്തശ്ശിയുടെ അവസാന തീരുമാനമാണ് ഇത്. അതെ, എൻ്റെ അവസാന തീരുമാനമാണ്. എങ്കിലും എനിക്ക് ഈ വീട്ടിൽ നിൽക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല, ഞാൻ ഏതായാലും ഇവിടുന്ന് പോവാണ് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ലാവണ്യ നേരെ ബാഗ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴേക്കും അഞ്ജലി വിളിക്കുകയാണ്, ലാവണ്യ അവിടെ നിൽക്ക്, ലാവണ്യ അവിടെ നിൽക്ക് എന്ന് പറയുകയാണ്. പക്ഷേ അപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിൽ വേണ്ട, ലാവണ്യയെ വിളിക്കണ്ട, അവൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ശ്രുതി എപ്പോഴൊക്കെ ഈ വീട്ടിൽ കാലെടുത്ത് കൂത്തിയിട്ടുണ്ടോ അപ്പോഴൊക്കെ നല്ല കാര്യങ്ങൾ മാത്രമേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ എന്ന് മുത്തശ്ശി പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്തൊരുവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.